ലോക്സഭാ തിരഞ്ഞെടുപ്പിന് പിന്നാലെ ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള അനൗദ്യോഗിക ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. palakkad, ചേലക്കര മണ്ഡലങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുക. റായ്ബറേലിയിൽ വിജയിച്ച രാഹുൽ ഗാന്ധി വയനാട് ഒഴിയാൻ തീരുമാനിച്ചാൽ അവിടെയും ഉപതെരഞ്ഞെടുപ്പിന് സാധ്യതയുണ്ട്. നിലവിൽ യുവാക്കളുടെ പേരാണ് മണ്ഡലത്തിൽ ചർച്ചയാകുന്നത്. ഷാഫി പറമ്പിൽ വടകരയിൽ നിന്ന് ജയിച്ചതോടെയാണ് palakkad ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരിയ വോട്ടുകൾക്കായിരുന്നു ഷാഫി മണ്ഡലത്തിൽ വിജയിച്ചത്. മെട്രോമാനായ ഇ ശ്രീധരനെ സ്ഥാനാർത്ഥിയാക്കി ബി ജെ പി മത്സരം കടുപ്പിക്കുകയായിരുന്നു. ബി ജെ പി ഭരിക്കുന്ന palakkad മുനിസിപ്പാലിറ്റി അടക്കം ശ്രീധരൻ മുന്നേറിയതോടെ മത്സരം ഫോട്ടോ ഫിനിഷിലേക്ക് കടന്നു. എന്നാൽ പിരായിരി, മാത്തൂർ, കണ്ണാടി പഞ്ചായത്തുകളിലെ വോട്ടിന്റെ സഹായത്തോടെ അവസാന നിമിഷം ഷാഫി വിജയമുറപ്പിച്ചു. മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടിനായിരുന്നു ഷാഫി ജയിച്ചത്. ഇത്തവണ മികച്ച സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചാൽ മണ്ഡലം പിടിക്കാമെന്ന് കോൺഗ്രസ് കണക്കുകൂട്ടുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന president Rahul Mamkootathil, K P C C vice president V T Balram എന്നിവരുടെ പേരുകളാണ് മണ്ഡലത്തിൽ പരിഗണിക്കുന്നത്. കോൺഗ്രസിലെ യുവാക്കളുടെ ഹരമാണ് ഇരുവരും. ഷാഫി സ്ഥാനാർത്ഥിയായതോടെ palakkad മണ്ഡലങ്ങളിലെ പല പരിപാടികളിലും രാഹുൽ സജീവമായിരുന്നു. രാഹുൽ സ്ഥാനാർത്ഥിയാകുന്നതിനോട് ഷാഫിക്കും താൽപ്പര്യമുണ്ട്. ഷാഫിയുടെയും കൂടി അഭിപ്രായം പരിഗണിച്ചായിരിക്കും തീരുമാനം. മന്ത്രി കെ രാധാകൃഷ്ണൻ ആലത്തൂരിൽ വിജയിച്ച സാഹചര്യത്തിലാണ് ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആലത്തൂരിൽ പരാജയപ്പെട്ട രമ്യ ഹരിദാസിനെ ചേലക്കരയിൽ മത്സരിപ്പിക്കണമെന്ന ചർച്ചകൾ കോൺഗ്രസിൽ നടക്കുന്നുണ്ട്. ചേലക്കര മണ്ഡലത്തിൽ അയ്യായിരത്തോളം വോട്ടിന്റെ ലീഡ് മാത്രമാണ് രാധാകൃഷ്ണനുണ്ടായത്. മാത്രമല്ല, മന്ത്രിയുടെ വാർഡിൽ മുന്നിലെത്താൻ രമ്യയ്ക്ക് സാധിച്ചിരുന്നു. ഇതെല്ലാം അനുകൂല ഘടകമാണെന്ന് ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ പരാജയപ്പെട്ട ഷാനിമോൾ ഉസ്മാൻ അതേ വർഷം തന്നെ ആലപ്പുഴയിൽ നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചിരുന്നു. അത്തരമൊരു ചരിത്രമുണ്ടെന്നിരിക്കെ ആലത്തൂരിൽ പരാജയപ്പെട്ട രമ്യയെ ധൈര്യമായി തന്നെ ചേലക്കരയിൽ മത്സരിപ്പിക്കാമെന്നാണ് നേതാക്കൾ പറയുന്നത്. അതേസമയം palakkad ഡി സി സിക്ക് രമ്യയുടെ പ്രവർത്തനത്തിൽ അതൃപ്തിയുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പരാജയത്തിന് കാരണം നേതൃത്വം നൽകിയ നിർദ്ദേശം രമ്യ പരിഗണിക്കാതിരുന്നതാണെന്ന ആക്ഷേപമാണ് ഡി സി സി അധ്യക്ഷൻ ഉന്നയിച്ചത്. ഈ സാഹചര്യത്തിൽ മറ്റൊരു നേതാവിനെ പരിഗണിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. അതിനിടെ വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ ആര് മത്സരിക്കണമെന്ന കാര്യം തീരുമാനിക്കുക ദേശീയ നേതൃത്വമായിരിക്കും. തൃശൂരിൽ പരാജയപ്പെട്ട കെ മുരളീധരനെ വയനാട് നിന്ന് മത്സരിപ്പിക്കണമെന്ന അഭിപ്രായം കോൺഗ്രസിലുണ്ട്. തൃശൂരിലെ പരാജയത്തിൽ നേതൃത്വത്തോട് ഇടഞ്ഞു നിൽക്കുകയാണ് മുരളി. ഇനി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നും പൊതുരംഗത്തേക്കില്ലെന്നുമാണ് കഴിഞ്ഞ ദിവസം മുരളി തുറന്നടിച്ചത്. ഈ സാഹചര്യത്തിൽ മുരളിയെ വയനാട് സീറ്റ് നൽകി അനുനയിപ്പിച്ച് കൂടെ നിർത്തണമെന്നാണ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്.